ക്രിസ്മസ് പാപ്പ ഹായ്. എന്ത് ചൂലൊക്കെ ആയിട്ടവിടെ പോവാ?
പാട്ടുകളുടെ
പാട്ട് പാടാനാ? പാട്ട് പാടാൻ അറിയാ ക്രിസ്മസ് അപ്പൂപ്പനെ?
ഇല്ല.
ആ പിന്നെങ്ങനെ പാടുന്നേ?
ഏ സാന്റ
സാന്താക്ലോസ് ആണോ? ആന്നാ, സാന്താക്ലോസ് പാട്ടൊക്കെ പാടില്ലേ? മറ്റേ ആ പാട്ടൊന്ന് പാടി, നമ്മളില്ലേ കരോളുകാർ വരുമ്പോൾ പാടുന്ന പാട്ട്. അങ്ങോട്ട് നീങ്ങി നിന്ന് പാടിയേ.
മോസിക്ക് പാടും.
ആ ആ മൂന്നൊക്കെ പാടും. ആ ഒന്ന് പാടിയേ. ആ തുള്ളിക്കൊണ്ട് പാടിക്കോ. ആ ആ ആ ഉണ്ണി പിറന്നല്ലോ.
ഉണ്ണി പറഞ്ഞല്ലോ.
ആ ബത്ലഹേമിൻ്റെ പാട്ടാണ് ഇപ്പോൾ പാടിയത്.
അല്ല,
പിന്നെ ആ പാട്ടല്ലേ ഇപ്പോൾ പാടിയേ? ബത്ലഹേമിൻ്റെ ആ പാട്ടല്ലേ ഇപ്പോൾ പാടിയേ? ആ മനസ്സിലായി. അതിന് വേറെ ഏത് പാട്ടറിയാ?
വേറെയാ പൂമ്പാറ്റ.
ആ പൂമ്പാറ്റ പാടുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ പാടുന്ന
അല്ല, വേറെ.
വേറെ പാട്ട്. ആ ഒന്ന് പാടിയേ. ഇതെന്ത് ചൂലാണ്? സാന്റ വരുന്ന പാട്ടോ? ഇതെന്ത് ചൂലെന്താ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വടിയാണോ ചൂല്? ആമാ ആണോ?
എന്റെ
ആ ഓക്കെ ഓക്കെ. ക്രിസ്മസ് അപ്പൂപ്പൻ തൊപ്പി അതൊന്ന് മാറ്റിയെന്ന് നോക്കട്ടെ.
ഇതാ.
ആ മുഖം ഒന്ന് കാണട്ടെ. അയ്യേ ഓക്കെ, എന്നാ ശരി, പോയി കളിച്ചോ. ആ ടാറ്റാ.